ധർമ്മപുത്രർക്ക് തൻ്റെ ബലത്തെക്കുറിച്ച്, ബലം എന്നതുകൊണ്ട് വ്യപദേശിക്കുന്നത് എല്ലാ തരത്തിലുമുള്ള ശക്തികളാണ്. ഇപ്പോൾ രാജാവിനാകുമ്പോൾ സൈനിക ശക്തി ഉണ്ടാവും, ആയുധങ്ങളുടെ ശക്തി ഉണ്ടാകും. സൈന്യമുള്ളത് കൊണ്ട് ആയുധങ്ങളുണ്ടായിക്കൊള്ളണമെന്നില്ല. മികച്ച ആയുധങ്ങളുണ്ട്, പക്ഷേ അതെടുത്ത് പ്രയോഗിക്കാൻ പറ്റിയ തരത്തിൽ വിദഗ്ധരായ സൈനികരുണ്ടാവണമെന്നില്ല. അപ്പോൾ ആയുധബലമുണ്ട്, വിദഗ്ധരായ സൈനികരുടെ ബലമുണ്ട്, സൈനികരുടെ സംഖ്യാബലമുണ്ട്, കോശബലം, ധനബലമുണ്ട്, മന്ത്രിമാരുടെ മന്ത്രബലമുണ്ട്. മന്ത്രബലം ഉപദേശ ബലം. ഏത് തരത്തിലാണ് സൈന്യത്തെ നീക്കേണ്ടത്, ഏത് തരത്തിലാണ് തന്ത്രപരമായും നയപരമായും ബലം പ്രയോഗിക്കേണ്ടത് എന്ന് ഉപദേശിച്ചു കൊടുക്കാൻ ഉപദേശത്തിൽ സാമർഥ്യം വന്നിട്ടുള്ള നയോപായ ചതുരന്മാരായ മന്ത്രിമാരുണ്ട്, വലിയ ശക്തന്മാരായ സുഹൃത്തുക്കളുണ്ട്. ഇപ്പം രാജസൂയത്തിലൂടെ ഇതെല്ലാം അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. അന്നിവരോട് കിടപിടിക്കത്തക്കവരോ, അത് പാണ്ഡവന്മാരോട്, പാണ്ഡവ രാജധാനിയോട് കിടപിടിക്കത്തക്ക വിധത്തിൽ അന്ന് പാഞ്ചാല രാജാവും മഗധാധിപനായ ജരാസന്ധനുമാണ് അന്നൊരു വെല്ലുവിളിയായി, ജയിക്കാൻ വിഷമമുള്ളവരായി, അജയ്യരായി നിലനിന്നിരുന്നത്. അത് ഒരാൾ ബന്ധുവായതുകൊണ്ട് അവർക്കതൊരു പ്രശ്നമായിരുന്നില്ല. രാജസൂയത്തിൽ സഹായിക്കാനാണ് അവർ മുതിർന്നത്. പാഞ്ചാല രാജാവും പാഞ്ചാല രാജാവിൻ്റെ പുത്രന്മാരായ ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയും അവരുടെ സൈന്യവും ഇവർക്ക് വേണ്ടി കൈങ്കര്യം ചെയ്യാൻ, ഏത് ദാസവൃത്തിയും ചെയ്യാൻ അവർ സന്നദ്ധരായി നിൽക്കുകയായിരുന്നു. മഗധാധിപനായ ജരാസന്ധനെ രാജസൂയത്തിന് മുമ്പ് Krishna ൻ്റെ ഉപദേശപ്രകാരം കൊല്ലുകയും ചെയ്തു. ദ്വന്ദ്വയുദ്ധത്തിൽ ഭീമൻ കൊല്ലുകയും ചെയ്തു. അതുകൊണ്ട് അവർക്ക് തുല്യന്മാരോ അവർക്ക് ഭയപ്പെടേണ്ടവരോ ആയ അതീത ശക്തിയുള്ള രാജാക്കന്മാരൊന്നും അന്ന് ഭാരതവർഷത്തിൽ അവശേഷിച്ചിരുന്നില്ല. പിന്നെ അദ്ദേഹത്തിന് തൻ്റെ ബലത്തെക്കുറിച്ച് ബോധ്യമില്ല എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥം? അത് അവസ്തുതയാണ്, അല്ലെങ്കിൽ അത് വസ്തുതാപരമായ പ്രമാദമാണ്. അപ്പോൾ തൻ്റെ വാദം സമർത്ഥിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അങ്ങനെ ഒരു പരികൽപ്പന ചെയ്യുകയായിരുന്നു. പക്ഷെ അതിനൊരു കുട്ടിക്കൃഷ്ണമാരാര് അതിനൊരു സാങ്കത്യമുണ്ടായിരുന്നു.
ആരെ? കുട്ടികൃഷ്ണന്മാരെ.
എന്താണ്? ഇദ്ദേഹത്തിന് എപ്പോഴും ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയെക്കുറിച്ച് ഇത് ചെയ്യത്തക്കതാണോ എന്ന് ചിന്തയുണ്ട്. അത് ചെയ്യുമ്പോൾ ധർമ്മമേ ചെയ്യാവൂ എന്ന അദ്ദേഹത്തിൻ്റെ അമിതമായ ധർമ്മ ജാഗ്രത കൊണ്ട് സംഭവിക്കുന്നതാണ്, ഭീതി കൊണ്ട് സംഭവിക്കുന്നതല്ല. ശങ്ക വരുന്നത് ഭീതി കൊണ്ടും ശങ്കിക്കാം.
ധർമ്മബോധം കൊണ്ടും ചെയ്യുമ്പോൾ ധർമ്മം അനുഷ്ഠിക്കണം എന്നുള്ള സദാ നിലനിൽക്കുന്ന ജാഗരൂകത കൊണ്ടും ധർമ്മപ്രജാഗരിതമായ മനസ്സിൻ്റെ നിത്യബോധം കൊണ്ടും അത് സംഭവിക്കാം. ധർമ്മപുത്രരുടെ കാര്യത്തിൽ അതങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. കാരണം ഒരിക്കലും അദ്ദേഹത്തെ ഒരു ഭീരു എന്ന് വിളിക്കാൻ സാധ്യമല്ല. പക്ഷേ അദ്ദേഹത്തെ ധർമ്മഭീരു എന്ന് വിളിക്കാറുണ്ട്. അത് ശരിയായ ഒരു സംബോധനയല്ല, ധർമ്മഭീരുവല്ല. ധർമാധർമ്മങ്ങളിൽ വിവേചനം വേണമെന്ന അദ്ദേഹത്തിൻ്റെ നിതാന്തമായ ശ്രദ്ധ കൊണ്ട്, നിതാന്തമായ അവബോധം കൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ശങ്കിച്ചു നിൽക്കുന്നത്. അത് എല്ലായ്പ്പോഴും ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അദ്ദേഹം അങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിലാണ് അദ്ദേഹത്തെ നാടകീയമായി വ്യാസൻ ഏത് പ്രകരണത്തിലും അവതരിപ്പിക്കാറ്. എല്ലാ രാജാക്കന്മാരും അപ്പോഴും കപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എല്ലാ രാജാക്കന്മാരിൽ നിന്നും തൻ്റെ കോശത്തിലേക്ക്, തൻ്റെ ട്രഷറിയിലേക്ക് കപ്പം വാങ്ങിച്ച് കൂട്ടുന്ന ഒരാൾക്ക് ഏത് രാജാവിനാണ് ഭയപ്പെടേണ്ടത്? അയാൾക്ക് ഏത് തരത്തിലുള്ള ദൗർബല്യമാണ് ഉണ്ടാവുക? ചെയ്യുമ്പോൾ ധർമ്മമേ ചെയ്യാവൂ എന്നുള്ള നിഷ്ഠയുണ്ടാവും എന്നുള്ളതല്ലാതെ ദൗർബല്യത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് ദൗർബല്യം കൊണ്ടല്ല, ദൗർബല്യം കൊണ്ടാണ് ധർമ്മപുത്രർ വനവാസത്തിന് പോയത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ ചോദ്യം ചെയ്യുകയാണ്. പ്രതിജ്ഞ പരിപാലിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ സന്നദ്ധതയെ ചോദ്യം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ധർമ്മബോധത്തെ ചോദ്യം ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലെ ഏറ്റവും മഹത്തായ നിഷ്ഠയായ സത്യപരിപാലനത്തെ ചോദ്യം ചെയ്യുകയാണ്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അതും Krishna ൻ്റെ ഉപദേശപ്രകാരം അസത്യം പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശമ ദമ ആദി ഇന്ദ്രിയ നിഗ്രഹ വൈദഗ്ധ്യത്തെ ചോദ്യം ചെയ്യുകയാണ്. അതോടുകൂടി ആ കഥാപാത്രത്തെ കൊല ചെയ്ത് കഴിഞ്ഞു. ആ കഥാപാത്രത്തെ കൊല ചെയ്ത് കഴിഞ്ഞാൽ മഹാഭാരതത്തിലെ നായക കഥാപാത്രം ശ്രീകൃഷ്ണനാണെങ്കിലും ആളുകൾക്ക് അനുകാര്യനായ കഥാപാത്രം ധർമ്മപുത്രരാണ്. അപ്പോൾ മഹാഭാരതത്തിൻ്റെ ആത്മാവിനെ കൊന്നുകഴിഞ്ഞു അതോടുകൂടി.
ഇവിടെ ഈ എത്ര നല്ല ഒരു ഗുണവിശേഷമായാൽ തന്നെയും ഒരു പ്രത്യേക മൂല്യത്തെ, സങ്കല്പത്തെക്കുറിച്ച് അമിതമായിട്ട് പ്രായോഗിക ജീവിതത്തിന് ആവശ്യമുള്ളതിൽ അധികമായിട്ട് ആലോചിച്ച് അതിസൂക്ഷ്മമായിട്ട് ആവശ്യത്തിലേറെ അതിന്മേൽ അടയിരുന്ന് ആലോചിക്കുന്നത് കൊണ്ട് ജീവിതത്തിലൊന്നും ചെയ്യാതെ പോകുന്ന പല ക്യാരക്ടേഴ്സുമുണ്ട്. ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുന്നില്ല, കൂടുതൽ ചിന്തിച്ചു പോകുന്നതുകൊണ്ട്, ആവശ്യത്തിലധികം ചിന്തിച്ചു പോകുന്നത് കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. കർമ്മത്തിനെ അത് പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. മൂല്യത്തെക്കുറിച്ചുള്ള അമിതമായ ചിന്ത കൊണ്ട് കർമ്മം ക്ഷീണിക്കുന്നു. കർമ്മരംഗത്ത് അവർ വരുന്നില്ല.
പ്രത്യേകിച്ചും ഒരു ക്ഷത്രിയനത് യോജിച്ചതാണോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഷേക്സ്പിയറുടെ ഹാംലെറ്റ് അത്തരം ഒരു ക്യാരക്ടറാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ക്ഷത്രിയൻ്റെ ഉത്തരവാദിത്വമൊന്നും ഇല്ലല്ലോ.
To be or not to be.
അതെ, അങ്ങനെയുള്ള ചിന്ത കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അകർമ്മണ്യത വന്നു പെടുന്നു. അപ്പം ഈ ദൗർബല്യം ഈ ക്യാരക്ടറിനില്ലേ?
അല്ല, ഈ ധർമ്മപുത്രരുടെ ഈ ഡിലമ എന്ന് പറയുന്നൊരു ഹാംലെറ്റിയൻ ഡിലമ തന്നെയാണോ അതോ?
അല്ല, ഹാംലെറ്റിന് ധർമ്മം ചെയ്യണമെന്നല്ല ആഗ്രഹം. അദ്ദേഹത്തിന് തോന്നുന്ന പ്രവൃത്തി തോന്നുന്ന വിധത്തിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ സ്വാഭാവികമായ മാനസിക പ്രവർത്തനമായിരുന്നു ഹാംലെറ്റിൻ്റേത് എന്നും സംശയമുണ്ട്. പലപ്പോഴും ഉദ്ഭ്രാന്തമായ തരത്തിൽ അദ്ദേഹം ഭ്രാന്ത് അഭിനയിച്ചതാണെന്നും ഭ്രാന്ത് അഭിനയിച്ചതല്ല, അദ്ദേഹത്തിന് അല്പം മാനസികമായ പ്രശ്നമുണ്ടായിരുന്നു എന്നും നിരൂപകന്മാർ തമ്മിൽ തർക്കമുണ്ട്. അപ്പോൾ ഹാംലെറ്റ് അവിടെ നിൽക്കട്ടെ, ഹാംലെറ്റിലേക്ക് വേണമെങ്കിൽ നമുക്ക് വരാം.
അല്ല, ഈ ദൗർബല്യം, ഹൃദയ ദൗർബല്യം തന്നെയാണ്.
പറയാം. ഒരു ശാസ്ത്രജ്ഞൻ, സത്യാന്വേഷണത്തിൽ വ്യാപൃതനായിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞൻ തൻ്റെ കർമ്മത്തിൽ നിരന്തരമായി അടയിരിക്കുന്നത് പോലെ വ്യാപൃതനായിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒന്നും കണ്ടുപിടിച്ചില്ലെന്നും വരും. അപ്പോൾ സത്യാന്വേഷണത്തിന് വേണ്ടി പ്രകൃതിയുടെ പ്രവർത്തനത്തിൻ്റെ, ലോകത്തിൻ്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന നിഗൂഢമായ സത്യങ്ങളുടെ രഹസ്യമെന്ത് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിൽ ഒരു സത്യവും കണ്ടുപിടിക്കാതെ അയാൾ മരിച്ചു പോകുന്നതും ധന്യമാണ്. വേറൊന്നും ചെയ്യണ്ട, അയാളുടെ കുടുംബം നോക്കണ്ട, അയാളുടെ ഭാര്യയ്ക്ക് അസുഖം വരുമ്പോൾ അവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകണ്ട, വൈദ്യനെടുത്ത് പോകണ്ട, ഡോക്ടറെ അടുത്ത് പോകണ്ട, മക്കളോടുള്ള അച്ഛൻ്റെ കർത്തവ്യം നിറവേറ്റണ്ട, മക്കളെ വിവാഹം കഴിച്ച് കൊടുക്കണ്ട, മക്കളെ ആൺമക്കൾക്ക് വിവാഹം കഴിച്ച് വധുക്കളെ കൊണ്ടുവരണ്ട, ഒന്നും ചെയ്യണ്ട. അയാൾ എന്ത് മാത്രം ചെയ്താലും മതി. അയാൾ കുടുംബം നോക്കാത്തത് അത് കുടുംബം നോക്കാത്ത ഒരു പിതാവിൻ്റെ അശ്രദ്ധയായോ വീഴ്ചയായോ ദൗർബല്യമായോ കണക്കാക്കാൻ പാടില്ല. എന്താണ് കാരണം? അയാളുടെ ലക്ഷ്യം വേറെയാണ്. അയാൾ എന്ത് ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്നാണ് പ്രധാനം. അല്ല, നാം എന്ത് ലക്ഷ്യമാക്കുന്നു എന്നുള്ളതല്ല. നമ്മുടെ ജീവിതത്തിലും ജനതയുടെ ജീവിതത്തിലും ലോകരുടെ ജീവിതത്തിലും നാമും ജനതയും ലോകരും എന്ത് ലക്ഷ്യമാക്കുന്നു എന്നുള്ളതല്ല. ആ പ്രത്യേക വ്യക്തി അയാളുടെ ജീവിതം കൊണ്ട് എന്ത് നേടണമെന്ന് ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്നതാണ് പ്രശ്നം.
ഇപ്പോൾ സത്യസന്ധമായി ജീവിക്കാൻ പറ്റുമോ എന്നത് മാത്രമാണ്. പരിപൂർണ ധാർമ്മികനായി ജീവിക്കാൻ പറ്റുമോ, ജീവിക്കാൻ സാധിക്കുമോ, അത് സാധ്യമാണോ എന്ന പ്രായോഗികമായ പരമാവധി സത്യത്തെ പ്രായോഗികമായി, പരമാവധി ധർമ്മത്തെ പ്രായോഗികമായി എങ്ങനെ അനുഷ്ഠിക്കാൻ സാധിക്കും എന്ന ക്ലിഷ്ടമായ കൃച്ഛമായ
ആ പരീക്ഷണമായിരുന്നു. അത് തന്നെ ഗാന്ധിജിയും ചെയ്തു നോക്കി. ഇവർ രണ്ടുപേരും പരാജയപ്പെട്ടില്ലേ
പരീക്ഷണത്തിന് രണ്ടുപേരും പരാജയപ്പെട്ടില്ല. പരാജയപ്പെട്ടത് ലോകമാണ്. രണ്ടുപേരും പരാജയപ്പെട്ടു എന്നുള്ളത് ഒരു വീക്ഷണ ഭേദം മാത്രമാണ്. ഗാന്ധിജി ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഗാന്ധിജിയുടെ ചില ഉദ്ദേശ്യങ്ങൾ സാധിച്ചില്ല എന്ന് വരും. അഹിംസ കൊണ്ട് മാത്രമേ ലോകത്തിന് നിലനിൽക്കാനൊക്കൂ. അപ്പോൾ ഗാന്ധിയുടെ പരാജയപ്പെടുന്നത് ആ അഹിംസയ്ക്ക് വേണ്ടിയാണ് താൻ നിലകൊണ്ടത്, സത്യത്തിന് വേണ്ടിയാണ് താൻ നിലകൊണ്ടത്. സത്യത്തിലും അഹിംസയിലുമാണ്. അഹിംസാ ചൈവ സത്യം ച യതോ ധർമ്മ പ്രതിഷ്ഠിത. അഹിംസയിലും സത്യത്തിലും
സത്യത്തിലും?
ആണ് ധർമ്മം പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ആ ധർമ്മത്തിലാണ് ലോകം നിലനിൽക്കുന്നത് എന്ന് വിശ്വസിക്കുന്ന, നമുക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം എന്ന് വിശ്വസിക്കുന്ന കവി എഴുതിയിട്ടുള്ളതാണ് ഇതിഹാസം. അഹിംസ പരമോധർമ്മ,
അല്ലെ?
അഹിംസ പരമം സത്യം.
എന്നിട്ടും മഹാഭാരതത്തിൽ യുദ്ധം സംഭവിച്ചു, നമുക്ക് പാർട്ടീഷനും സംഭവിച്ചു.
യുദ്ധം സംഭവിച്ചത് തത്വങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. പാർട്ടീഷൻ ഉണ്ടായത് തത്വങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല. തത്വങ്ങളെ ലംഘിച്ചതാണ്, തത്വങ്ങളെ വകവയ്ക്കാഞ്ഞതാണ്, മൂല്യങ്ങളെ വകവയ്ക്കാഞ്ഞതാണ്, മൂല്യങ്ങളെ ഉപേക്ഷിച്ചതാണ്.
ഗാന്ധി പരാജയപ്പെട്ടില്ല എന്ന് മാഷ് പറയുണ്ടായി.
ഗാന്ധി
പക്ഷേ ഭാരതത്തെക്കുറിച്ചും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുമുള്ള ഗാന്ധിയുടെ സ്വപ്നവും വീക്ഷണവും പൂർണ്ണമായി പരാജയപ്പെടുകയായിരുന്നില്ലേ?
അതൊക്കെ വേറെ കാര്യങ്ങളാണ്, അതിനൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ളതുമാണ്. ഇത് ജിന്നയെ പ്രധാനമന്ത്രിയാക്കിയിരുന്നെങ്കിലോ? ജിന്നയെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാക്കാൻ അന്ന് ഗാന്ധിയുടെ ചുറ്റും നിന്നിരുന്ന ഗാന്ധി ശിഷ്യന്മാർ തയ്യാറായിരുന്നുവെങ്കിൽ ഭാരതം വിഭജിക്കപ്പെടുമായിരുന്നില്ല. ചില ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകും,
വിഭജനം ഒഴിവാക്കാം.
വിഭജനം ഒഴിവാകും. ആ ത്യാഗബുദ്ധി കാണിച്ചില്ല പലരും. അതുകൊണ്ടാണ് അത് ഗാന്ധിയുടെ പരാജയമല്ല. പിന്നെ നാം ആ വർത്തമാനകാലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഭൂമിയുടെ ആയുസ് എത്രയാണ്, മനുഷ്യജീവിതത്തിൻ്റെ ആയുസ് എത്രയാണ്? 50 വർഷമല്ല, 60 വർഷമല്ല, 120 വർഷമല്ല. 120 വർഷം പുരുഷായുസാണ്. നവഗ്രഹങ്ങളുടെ ദശാകാലവും ഒരാൾക്ക് അനുഭവിച്ചു തീർക്കാൻ 120 വയസ്സ് വരെ ജീവിച്ചിരിക്കണം. 120 വയസ്സ് കഴിഞ്ഞാൽ മരിച്ചു പോകാരും, അതിൻ്റെ അപ്പുറത്തെ കാര്യം ജീവിക്കില്ല. പിന്നെ ഉള്ളതെല്ലാം കൽപ്പനകളാണ്, ഭാവനാത്മകമായ കാൽപ്പനികമായ കവി സങ്കല്പങ്ങളാണ്.
നാം ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്നും പറഞ്ഞുകൊണ്ടിരുന്നത്, ഇനിയും പറയാൻ പോകുന്നത് ലോകത്തിൽ ശാന്തി വേണമെന്നാണ്, അല്ലേ? ആളുകൾ തമ്മിൽ എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം, രാഷ്ട്രങ്ങൾ തമ്മിൽ എപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണം. നാം ബാധിക്കുമോ? യുദ്ധം ചെയ്യുന്നവർ പോലും ബാധിക്കില്ല. മദ്യപിക്കുന്ന അച്ഛനും മകനോട് പറയുന്നത് മദ്യപിക്കരുതെന്നാണ്. സിഗരറ്റ് കുടിക്കുന്ന വലിക്കുന്ന അച്ഛനും മകൻ സിഗരറ്റ് വലിക്കുന്നതിൽ താല്പര്യമുണ്ടാകില്ല, വലിക്കരുതെന്നേ പറയൂ. അല്ലെങ്കിൽ വലിക്കാതിരിക്കാനുള്ള ഏർപ്പാടുകൾ വരെ ചെയ്യും. ഇയാൾക്ക് വലി ശീലമായ ഇതുകൊണ്ട് അതിൽ നിന്ന് ഒഴിവാകാൻ പറ്റിയെന്ന് വരില്ല. മകൻ വലിക്കാതിരിക്കണമെന്ന് ആഗ്രഹിക്കും. അപ്പോൾ യുദ്ധം ചെയ്യുന്ന ആളുകളും മാരകായുധങ്ങൾ പടച്ചു കൂട്ടുന്ന ആളുകളും മാരകായുധങ്ങളുടെ അധിപന്മാരും ഹിംസ ചെയ്തുകൊണ്ടിരിക്കുന്നവരും സദാ ഹിംസ ചിന്തിക്കുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഹിംസ കർമ്മമായവരും തമോ ഗുണപ്രധാനികളും എല്ലാവരും ആഗ്രഹിക്കുന്നത് ലോകത്ത് അഹിംസയും ആ അഹിംസയുടെ മേൽ ശാന്തിയും ഉണ്ടാകണമെന്നാണ്. എന്താ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്? എന്താ അഹിംസയ്ക്കെതിരായിട്ട് ആരും സംസാരിക്കാത്തത്? പ്രവർത്തിക്കുമെങ്കിലും സമാധാനം സ്ഥാപിക്കാനാണ് ഞങ്ങൾ യുദ്ധം ചെയ്തതെന്നാണ് എല്ലാവരും പറയുന്നത്, അല്ലാതെ ആളെ കൊല്ലാൻ യുദ്ധം ചെയ്തു എന്നല്ല. അപ്പോൾ അവരും അംഗീകരിക്കുന്ന തത്വസംഹിത സമാധാനത്തിൻ്റെ തത്വസംഹിതയാണ്, അഹിംസയുടെ തത്വസംഹിതയാണ്. അഹിംസ എന്തിനേ ഉണ്ടാകൂ? സത്യം സാക്ഷാത്കരിക്കുന്ന വ്യക്തിയിൽ നിന്നേ അഹിംസയുണ്ടാകും. അപ്പോൾ അഹിംസയുടെ അടിസ്ഥാന തത്വം എന്താണ്? സത്യബോധമാണ്. സത്യബോധമുണ്ടെങ്കിൽ മാത്രമേ സർവഭൂതഹിതേ രത, സർവഭൂതങ്ങളുടെയും ഹിതത്തിൽ രമിക്കാനൊക്കൂ. ആ സത്യം അറിയണം. സത്യം അറിഞ്ഞില്ലെങ്കിലാണ് മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ തോന്നുന്നത്. സത്യം സാക്ഷാത്കരിച്ചില്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ തോന്നും, അവിടുത്തെ സ്വത്ത് കവർന്നെടുക്കാൻ തോന്നും, അവിടുത്തെ ട്രഷറി കൊള്ള ചെയ്ത് അതിൽ ഈടുവയ്പായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന സ്വർണങ്ങളും ആഭരണങ്ങളും അതുപോലെ ധനവും കവർന്നു കൊണ്ടുവരാൻ തോന്നും. ഇത് സത്യം സാക്ഷാത്കരിച്ച ഒരു വ്യക്തി അന്യൻ്റെ അവകാശങ്ങളിൽ കൈകടത്തുകയില്ല. അതിന് ഭരണഘടന വേണ്ട. ഭരണഘടന കൊണ്ട് നിയന്ത്രിക്കാവുന്നതല്ല മനുഷ്യൻ്റെ സ്വഭാവം. പീനൽ കോഡ് കൊണ്ട്, ശിക്ഷാ നിയമം കൊണ്ട് നിയന്ത്രിക്കാവുന്നതല്ല മനുഷ്യൻ്റെ സ്വഭാവം. മറ്റ് അനേകം ചട്ടങ്ങൾ നിർമ്മിച്ച് നിയന്ത്രിക്കാവുന്നതല്ല. സത്യത്തെ ബോധ്യപ്പെടുകയാണ്. സത്യത്തെ ബോധ്യപ്പെടുമ്പോൾ സത്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്താണ്? ജീവനുള്ളവയുടെ എല്ലാം ജീവനാണ് സത്യത്തിൻ്റെ അടിസ്ഥാന തത്വം. അതുകൊണ്ടൊരു ജീവിയെ ഉപദ്രവിക്കാൻ പാടില്ല. അതാണ് അഹിംസ. ഇത് ഭൂമി നിലനിൽക്കുന്നിടത്തോളം കാലം മനുഷ്യൻ അനുഷ്ഠിക്കാൻ വൈമുഖ്യം കാണിച്ചാലും പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഒരു ലക്ഷ്യം നേടേണ്ടുന്ന മഹത്തായ ലക്ഷ്യം, സമുന്നതമായ ലക്ഷ്യം, ഉദാത്തമായ ലക്ഷ്യം എന്നുള്ള നിലയിൽ അഹിംസയെ നാം ജനങ്ങളുടെ കാമങ്ങൾക്കുപരി പ്രതിഷ്ഠിക്കേണ്ടി വരും. അങ്ങനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് മാത്രമേ, ഈ അഹിംസയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മാത്രമേ മനുഷ്യന് ഹിംസ ചെയ്യാനൊക്കൂ. അതുകൊണ്ട് ഹിംസയെ ലക്ഷ്യമാക്കിക്കൊണ്ടൊരു ജീവിതമുണ്ടോ? ഏത് ചിന്തകനാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്? നീഷ ഒഴിച്ച് ആരും പറഞ്ഞിട്ടില്ല.
അപ്പോൾ മനുഷ്യൻ മനുഷ്യവർഗമെന്ന നിലയിലും മറ്റ് ജീവജാലങ്ങളെ ഉപയോഗിക്കുന്നവരെന്ന നിലയിലും മനുഷ്യൻ ആഗ്രഹിക്കുന്നത് ഹിംസയെ പരമാവധി ന്യൂനീകരിക്കുക, കുറയ്ക്കുക എന്നതാണ്. ധർമ്മപുത്രര് വെറുതെ ഒരു രാജാവല്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത് തൻ്റെ കഥാപാത്രമായിട്ട്, പ്രധാന കഥാപാത്രമായിട്ട്. ആര് തിരഞ്ഞെടുത്തത്? വ്യാസൻ തിരഞ്ഞെടുത്തത്. അവരെത്രയോ രാജാക്കന്മാരുണ്ടായിരുന്നു ഭാരതത്തിൽ, അവരാരെയും തിരഞ്ഞെടുത്തില്ല. ധർമ്മപുത്രരെയാണ് തിരഞ്ഞെടുത്തത്. എന്താണ് കാരണം? സത്യം എങ്ങനെ അനുഷ്ഠിക്കാൻ സാധിക്കും എന്ന് തൻ്റെ ജീവിതം കൊണ്ട് പരീക്ഷിച്ച ആളാണ്. അത് പൂർണ്ണമായിട്ട് വിജയിച്ചോ വിജയിച്ചില്ലയോ എന്നതല്ല, സത്യാത്മകമായി ജീവിക്കാൻ തൻ്റെ കാമങ്ങളെ മുഴുവനും ഉപേക്ഷിച്ചയാളാണ്. ഏതാണ്ട് വിഭാര്യനായിരുന്നു എന്ന് തന്നെ പറയാം അദ്ദേഹത്തെ സംബന്ധിച്ച്.
അസിധാരാവ്രതം അദ്ദേഹം അനുഷ്ഠിച്ചു.
വാൾത്തലയിലൂടെ നടക്കുക എന്ന് പറയുന്ന വളരെ ക്ലിഷ്ടമായ കൃച്ഛ്രമായ ജീവിതവ്രതമാണ് അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാർക്കണ്ഡേയൻ അദ്ദേഹത്തോട് പറഞ്ഞു, രണ്ടാം പ്രാവശ്യം മാർക്കണ്ഡേയൻ അദ്ദേഹത്തെ സന്ദർശിക്കുമ്പോൾ പറഞ്ഞു, നിനക്ക് ചൂതുകളിയിൽ ഇങ്ങനൊരു അമളി പറ്റിയല്ലോ എന്ന് വിചാരിച്ച് നീ വിഷാദിക്കേണ്ടതില്ല, അത് ഓർക്കരുത്, ഓർക്കേണ്ട ആവശ്യമില്ല. നീ ഒരു സന്യാസിയേക്കാളും നൈഷ്ഠികത്വമുള്ള ബ്രഹ്മചാരിയാണ്. നിന്നെപ്പോലെ ബ്രഹ്മചര്യം പാലിച്ചിട്ട് ഉള്ള ആളുകൾ വളരെ വിരളമാണ്. അതുകൊണ്ട് നിനക്ക് പശ്ചാത്തപിക്കാനൊന്നുമില്ല. അത് വിധിവശാൽ വന്നുകൂടിയത് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അതുകൊണ്ട് ചൂത് കളിച്ചതിൻ്റെ ദോഷം നിനക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുത്തൻ സ്വന്തം കുടുംബജീവിതം നോക്കാതെ ശാസ്ത്രത്തിൻ്റെ പരീക്ഷണശാലയിൽ ജഗത് സത്യങ്ങൾ എന്ത് എന്ന് കണ്ടുപിടിക്കാൻ മുഴുകിയിരുന്നാൽ അയാൾ കുടുംബസ്നേഹമില്ലാത്തവനാണെന്നതിനർത്ഥമില്ല. അയാൾ കുടുംബത്തേക്കാൾ പ്രപഞ്ച സത്യത്തിൻ്റെ അനാവരണത്തെ സ്നേഹിക്കുന്നു. കുടുംബത്തേക്കാൾ ഭാവി ലോകത്തിൻ്റെ സഞ്ചാരത്തിന് ഉതകുന്ന തരത്തിൽ സത്യത്തെ അവരുടെ ജീവിത ലോകത്തിൻ്റെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്കും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി സത്യം കണ്ടുപിടിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ സത്യാന്വേഷണത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു ശാസ്ത്രജ്ഞനെക്കുറിച്ച് അയാൾ കുടുംബസ്നേഹിയല്ല എന്ന് പറയുന്നത് പോലെ വികലമാണ് എന്ത് ധർമ്മപുത്രർക്ക് ദൗർബല്യമുണ്ട് എന്ന് പറയുന്നത്.
പക്ഷേ രാജതന്ത്രത്തിൽ അല്ലെങ്കിൽ രാജനൈതിക രംഗത്ത് ഉള്ള ഒരു വ്യക്തിക്ക്, പ്രത്യേകിച്ചും അധികാരവും ഒക്കെയുള്ള ഒരു ക്ഷത്രിയന്, ഈ പറയുന്ന ഒരു സത്യാന്വേഷണം അല്ലെങ്കിൽ ഒരു ധർമ്മശങ്ക പ്രത്യേകിച്ചും നിർണായക നിമിഷങ്ങളിൽ ഉണ്ടാവുക അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെ ദോഷമായി ബാധിക്കില്ലേ?
പിന്നെ
നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തെ പോലും.
ബാധിച്ചിട്ടില്ല. ഇല്ല, ധർമ്മപുത്രരുടെ കാര്യത്തിൽ ബാധിച്ചിട്ടില്ല. ഉലൂകൻ വശം അന്തിമ തീരുമാനം കൊടുത്തേക്കും ധൃതരാഷ്ട്രർ.
അല്ലയോ പുത്ര, എനിക്ക് നിന്നോടുള്ള സ്നേഹം നിനക്കറിയാവുന്നതാണല്ലോ. നീ അത് ഹസ്തിനപുരിയിൽ വെച്ച് അനുഭവിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. ദുര്യോധനൻ്റെ സ്വഭാവവും നിനക്കറിയാമല്ലോ. ഞാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ തന്ത്രം. പറഞ്ഞനുസരിപ്പിക്കേണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞനുസരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ അവൻ അനുസരിക്കുകയില്ല, അതും നിനക്കറിയാവുന്നതാണല്ലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നിനക്ക് തപസ്സിലാണ് ശ്രദ്ധ, നിനക്ക് യജ്ഞത്തിലാണ് ശ്രദ്ധ, നിനക്ക് സദാചാരത്തിലാണ് പ്രതിപത്തി, നിനക്ക് കാനന ജീവിതത്തിലാണ് താല്പര്യം. അതുകൊണ്ട്
തപസ് ചെയ്തുകൊണ്ടിരുന്ന
ശാന്തി നിലനിൽക്കാൻ വേണ്ടി, നാട്ടിൽ ശാന്തി നിലനിൽക്കാൻ വേണ്ടിയും രാജ്യത്തിൻ്റെ സ്ഥിരമായ സുസ്ഥിതിക്ക് വേണ്ടിയും നീ കാട്ടിൽ തന്നെ സമാധാനപരമായി പാർത്ത് നിൻ്റെ അനുജന്മാരാണെങ്കിൽ നീ പറഞ്ഞാൽ കേൾക്കുന്നവരാണ്, നിന്നെ അനുസരിക്കുന്നവരാണ്, നിന്നോട് കൂറുള്ളവരാണ്, നിന്നോട് സ്നേഹമുള്ളവരാണ്, നിൻ്റെ ദാസന്മാരെ പോലെ പെരുമാറുന്നവരാണ്. അതുകൊണ്ട് നീ നിൻ്റെ അനിയന്മാരെയും നിയന്ത്രിച്ച് നീ ഇപ്പോൾ ആശ്രമത്തിൽ പാർത്തുകൊണ്ടിരിക്കുകയാണല്ലോ, ആ ആശ്രമത്തിൽ തന്നെ പാർത്ത് ലോകത്തിൻ്റെ സുസ്ഥിതിക്ക് നീ മൂലമായി തീരുക. അതാണ് നിനക്ക് നല്ലത്. എനിക്ക് നൽകാനുള്ള അവസാനത്തെ സന്ദേശവും ഇതാണ്. അദ്ദേഹത്തിൻ്റെ കർമ്മത്തിനൊരു വിഘ്നം ഉണ്ടായില്ലല്ലോ ഇത് കേട്ടോ, എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്നല്ല പറഞ്ഞത്. ഉലൂകനോട് പറഞ്ഞു, ആ മോഹം ആ വൃദ്ധൻ്റെ മനസ്സിൽ വെച്ചേക്കാൻ പറയൂ. ഈ ലോകത്തിലെ മുഴുവൻ ജീവരാശികളും നശിച്ചു പോയാലും രാജ്യം നേടിയിട്ടേ ഞാൻ അടങ്ങൂ എന്ന് ധൃതരാഷ്ട്രരോടും അദ്ദേഹത്തിൻ്റെ മൂത്തപുത്രനായ ദുര്യോധനോടും പറഞ്ഞുകൊള്ളുക, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. തിരിഞ്ഞ Krishna നോടും പറഞ്ഞു, ഇനി എൻ്റെ ഈ നിശ്ചയത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുക എന്നത് സംഭവിക്കാൻ പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഞാൻ വ്യതിചലിക്കുകയാണെങ്കിൽ ഹിമാലയം കുലുങ്ങണം. പക്ഷേ ഹിമാലയം ചെറുതായിട്ടൊന്ന് കുലുങ്ങി. അത് അദ്ദേഹം പ്രതീക്ഷിച്ചതല്ല.
അല്ല
ഹിമാലയം കുലുങ്ങണം, സാഗരങ്ങൾ വറ്റി വരളണം, ആകാശം ഇടിഞ്ഞു വീഴണം. അപ്പോൾ നാം ചിലപ്പോൾ പ്രയോഗിക്കുന്ന ഈ പ്രയോഗങ്ങളൊക്കെ ആര് പ്രയോഗിച്ചിട്ടതാണ് നേരത്തെ? അത് ധർമ്മപുത്രർ പ്രയോഗിച്ചിട്ടതാണ്, അല്ലെങ്കിൽ വ്യാസൻ പ്രയോഗിച്ചിട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പറയുന്ന പല വാക്കുകളും ഈ മൂല്യവത്തായ ഒരു സംഭാഷണം ആവശ്യമായി വരുമ്പോൾ നാം എടുക്കുന്ന പല ശപഥങ്ങളും വ്യാസൻ എഴുതി വെച്ച ശപഥങ്ങളാണ്. വ്യാസൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് നാം അറിയുന്നില്ല. അത് പരമ്പരയാ പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളുടെ നാവുകളിൽ നിന്ന് നാവുകളിലേക്ക് കൈമാറി കൈമാറി വിനിമയം ചെയ്ത് വിനിമയം ചെയ്ത് അത് നമ്മുടെ വർത്തമാനകാലത്തിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് നാം അറിയുന്നില്ലെന്നേ ഉള്ളൂ. മഹാഭാരതം വായിക്കാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളത് വായിക്കുന്നില്ല.
വായിക്കുന്നു.
എങ്കിലും ഈ അതിലെ പ്രധാനപ്പെട്ട വാക്യങ്ങളൊക്കെ നമ്മുടെ നാവിലുണ്ട്.
നമ്മുടെ ഭരണഘടനയിൽ പോലും ഉണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾക്ക് വരുന്ന സത്യത്തിനോടുള്ള പ്രിയം ഇങ്ങനെ വരുന്നതാണ്. ഈ പരമ്പരയാ നാവുകളിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നാവുകളിൽ നിന്ന് നാവുകളിലേക്ക് വിനിമയം ചെയ്യപ്പെട്ട് മുഴുവൻ വ്യാപിച്ചതാണ്. അപ്പോൾ ഈ കർമ്മത്തിന് വിഘ്നം വരുന്നില്ല. എപ്പോഴേ കർമ്മം ചെയ്യാവൂ? 13 വർഷത്തേക്ക് ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് വാക്ക് പറഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് കയറി ചെയ്യാൻ പറ്റുമോ? നമുക്ക് തന്നെ വിഷമാണ്. ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥി വന്ന് വോട്ട് ചോദിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അടുത്തയാൾ അതിനേക്കാളും നമുക്ക് പ്രിയപ്പെട്ട ആളാണെന്ന് മനസ്സിലാകുന്നത്. അയാൾ അയ്യോ പറഞ്ഞു പോയല്ലോ അങ്ങനെ പറയില്ലേ? ആ എന്താ പിന്നെ തന്നേക്കാന്ന് പറഞ്ഞാൽ തന്നെയും നമുക്ക് താല്പര്യത്തോട് പറയുന്നില്ല. അതുകൊണ്ട് ഒരു നുണയാണ് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പാർട്ടി ഉണ്ടാകും, ആ പാർട്ടിയുടെ ആൾക്ക് കൊടുക്കുള്ളൂ എന്ന് നാം പറയില്ല. എല്ലാവരോടും തരാം തരാം തരാമെന്ന് പറയും. എന്തിനാ അങ്ങനെ പറയുന്നത്? എനിക്ക് ഇന്ന തരത്തിലുള്ള ചില നിശ്ചയങ്ങളുണ്ട്, ചില സങ്കല്പങ്ങളുണ്ട്, ചില രാഷ്ട്രീയമായ അഭിപ്രായങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ പാർട്ടിയിൽ നിന്ന് ആൾ നിൽക്കുന്നുണ്ട്, ഞാൻ അയാൾക്ക് കൊടുക്കുകയുള്ളൂ. ഏതായിരിക്കും നല്ലത്? നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ട് അയാളെ വഞ്ചിക്കുന്നതാണോ നല്ലത്, ഇന്ന ആൾക്ക് കൊടുക്കുള്ളൂ എന്ന് പറയുന്നതാണോ നല്ലത്? തൽക്കാലത്തേക്ക് വന്ന സ്ഥാനാർത്ഥിക്ക് ഒരു വിഷമം ഉണ്ടാകും എന്നുള്ളതല്ലാതെ പിന്നീട് അയാൾക്കും തോന്നും എങ്കിലും അവൻ സത്യം പറഞ്ഞല്ലോ എന്ന് തോന്നും. അത് സത്യത്തിൻ്റെ പ്രാധാന്യമാണ്. പിന്നെ മാത്രമല്ല ഇയാളെ കാണുമ്പോൾ ഒരു വിഷമവും കൂടി തോന്നും. സത്യം പറയുന്നവനെ കാണാൻ ആൾക്ക് ഇഷ്ടമല്ലേ? അതുകൊണ്ടാണ് നാരദൻ കലഹപ്രിയനാണെന്ന് പറഞ്ഞത്. സത്യം പറയുന്നതാണെന്നല്ല അപ്പോഴും പറയുന്നത്, കലഹപ്രിയനാണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയുകയാണ്. കലഹപ്രിയനാണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയാലോ. തെമ്മാടിയാണെന്ന് പറഞ്ഞാൽ തള്ളിക്കളയാം. ധർമ്മബോധമുള്ളവൻ തെമ്മാടിയാണെന്ന് പറഞ്ഞാൽ അവനെ തള്ളിക്കളയാം. കോപിക്കുന്നവനാണെന്ന് പറഞ്ഞാൽ അവനെ തള്ളിക്കളയാം. അപ്പോൾ സത്യത്തെ പേടിച്ചിട്ടാണ് സത്യം പറയുന്ന നാരദൻ കലഹപ്രിയനാണെന്ന് പറഞ്ഞത്. ജനങ്ങൾക്ക് സത്യത്തോടുള്ള പേടിയാണ്. ആ സത്യം ഞാൻ എപ്പോഴും പറഞ്ഞിരിക്കും. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സത്യം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തെ സത്യാന്വേഷണത്തിൻ്റെ പരീക്ഷണശാലയാക്കി. ആ സത്യം അഹിംസയാണ്, അഹിംസാത്മകമായിരിക്കണം ജീവിതം എന്ന് പറഞ്ഞ ഗാന്ധിജി എവിടെ പരാജയപ്പെടും? അങ്ങനെ ഗാന്ധിജി പരാജയപ്പെട്ടാൽ മനുഷ്യവംശം അതിൻ്റെ ജീവിതത്തിൽ, ലോകജീവിതത്തിൽ പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം.
താൽക്കാലികമായ ഒരു രാഷ്ട്രത്തിൻ്റെ
താൽക്കാലികമായ ഇതുണ്ടാകും.
അവിടെയാണ് പരാജയപ്പെട്ടത്.
പിന്നെ ഭാരതമെന്നും പാകിസ്ഥാനെന്നൊക്കെയുള്ള സങ്കല്പം നമ്മുടെ സങ്കല്പങ്ങളാണ്, ദൈവത്തിൻ്റെ സങ്കല്പമല്ല. ദൈവം ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സങ്കല്പം. ദൈവത്തിന് പാകിസ്ഥാനുമില്ല, ഭാരതവുമില്ല. ഇപ്പോൾ ഈ നേർരേഖ സ്ട്രൈറ്റ് ലൈനായിട്ട് സഞ്ചരിക്കുന്നല്ലേ എവിടം വരെ? സൂര്യനിൽ ചെന്നാൽ മടങ്ങി വരും.
സൂര്യനിൽ ചെല്ലണ്ട, സെൻട്രൽ ഗ്രാവിറ്റീൻ്റെ ബഹിരാകാശത്തിൽ
മറ്റ് സൗരയൂഥത്തിലേക്ക് ചെന്നാൽ അവൻ മടങ്ങും.
അപ്പം ഇത് ആപേക്ഷികമാണ്. അത്തരം സത്യങ്ങളെല്ലാം ആപേക്ഷികമായ സത്യമാണ്. ഇത് നാം ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ അമ്മ എന്ന് പറയുന്നത് വരെയുള്ളൂ. നാം ജനിച്ച ഭൂമിയിൽ തന്നെ വരുമ്പോൾ എന്ത് വരും? ഹിന്ദിക്കാരോട് നമ്മൾ ചിലപ്പോൾ കലഹിച്ചു നിന്നിരിക്കും, അവൻ വടക്കേ ഇന്ത്യക്കാരനാണെന്ന് പറയും. അപ്പോൾ വടക്കേ ഇന്ത്യ നമ്മുടെ അല്ലാതെ പാകിസ്ഥാനായിട്ട് വിഭജിച്ചു എന്ന് പരാതി പറയുന്നവർ തന്നെ എന്ത് പറയും? അത് വടക്കേ ഇന്ത്യക്കാരനാണ്, ഹിന്ദി ഇവിടെ പഠിപ്പിക്കണ്ട, അങ്ങനെ ഒരാഗ്രഹം. അത്ര അങ്ങോട്ട് കണിശമായിട്ട് പറയില്ലെങ്കിലും തമിഴന്മാർ ഇവിടെ ഹിന്ദി പഠിപ്പിക്കേണ്ടത് അവർ അവിടെ കൂടെ താറുപേര് ഒഴിക്കും. ഹിന്ദിയിൽ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളുടെ ബോർഡുകളിലൊക്കെ അവർ താറ് എന്താ കീല് ആ കോരി ഒഴിച്ച്.
അല്ല, മണ്ണിൻ്റെ മക്കൾ വാദം വന്നപ്പോൾ മാതൃഭൂമി ഏതായിരുന്നു? മണ്ണ്, മണ്ണ്, മാതൃഭൂമി മണ്ണ് ഒന്നല്ലായിരുന്നു എന്ന്.
അല്ലേ? ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ പാകിസ്ഥാനും ഇന്ത്യയും അങ്ങനെ ദേശീയ അതിർവരമ്പുകളില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനുഷ്യൻ്റെ തലത്തിലല്ലേ ഈ മഹാഭാരതം വിലയിരുത്തുന്നത്, ചർച്ച ചെയ്യുന്നത്?
ആ തലത്തിലല്ല ധർമ്മപുത്രർ നിൽക്കുന്നത്. തൻ്റെ ജീവിതം കൊണ്ട് സത്യത്തെ സാക്ഷാത്കരിക്കാൻ സാധിക്കുമെന്നാണ്. അക്കൂട്ടത്തിൽ മനുഷ്യൻ്റേതായ ആഗ്രഹങ്ങളുമുണ്ട്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ പുലർത്തിക്കൊണ്ട് എത്രമാത്രം സത്യം സാക്ഷാത്കരിക്കാൻ സാധിക്കും എന്ന് കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് വ്യാസൻ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് ലോകത്തിന്.
അല്ല, ഇതുപോലുള്ള സത്യാന്വേഷികൾക്ക്, ഇപ്പം ഈ പറയുന്ന ദൈവത്തിൻ്റെ തലത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സത്യാന്വേഷികൾക്ക്, അവർക്ക് ഈ സമൂഹത്തെ, വളരെ താഴേക്കിടയിൽ കിടക്കുന്ന സമൂഹത്തെ കൂടെ ഒപ്പം കൊണ്ടുപോവുക എന്നുള്ളൊരു ഒരു ദൗത്യം കൂടിയില്ലേ?
അതാ ഒപ്പം കൊണ്ടുപോകാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹം ഒപ്പം ചെല്ലുകയില്ല.
അതുകൊണ്ടാണ് മഹാത്മാവെന്നും പറഞ്ഞ് ഗാന്ധിജിയെ മാറ്റി നിർത്തിയിട്ട് വേറെ ലൈൻ ബാക്കിയുള്ളവർ പരീക്ഷിച്ചത്.
ആ മാറ്റി നിർത്തിയിട്ട് നമുക്ക് സ്വീകരിക്കും
അദ്ദേഹത്തിൻ്റെ മഹാത്മത്വം നമുക്ക് വേണ്ട,
വേണ്ട, അതുകൊണ്ട് അദ്ദേഹം നടന്നോട്ടെ,
അദ്ദേഹം നടന്നോട്ടെ,
നമുക്കത് പറ്റില്ല, അത് പറ്റില്ല. അതാണ് ആ തലത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കാത്തതുകൊണ്ട് അദ്ദേഹം വലിയൊരു തലത്തിൽ എത്തിയ ആളാണ്. മഹാത്മാവെന്ന് പേരും കൊടുത്ത് അദ്ദേഹത്തെ ജീവിതത്തിൽ നിന്നെടുത്ത് കളഞ്ഞു.
അത് മാറ്റി ഒരിടത്ത് പ്രതിഷ്ഠിച്ചു,
ആ കാക്കയ്ക്ക് വന്നിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് അവരുടെ പ്രസക്തി ഇല്ലാതാകുന്നില്ല. എപ്പോഴും ഈ നെപ്പോളിയൻ തന്നെ പറഞ്ഞിട്ടുള്ളത് യുദ്ധത്തേക്കാൾ നല്ലത് സമാധാനം തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ ഇതിൽ ഏർപ്പെട്ടു പോയി. ഇനി എനിക്ക് യുദ്ധത്തെ വിട്ടാൽ, ഞാൻ യുദ്ധത്തെ വിട്ടാലും യുദ്ധം എന്നെ വിടുകില്ല.
വിടുന്നില്ല.
അതായിരുന്നു അദ്ദേഹത്തിന് പറ്റിയ. യുദ്ധം ചെയ്ത് ചെയ്ത് അദ്ദേഹം യുദ്ധത്തിൻ്റെ അടിമയായി. ആ അടിമത്തം നല്ലതല്ല. ഏതെങ്കിലും ഒരു അടിമത്തം നല്ലതാണെങ്കിൽ അത് സത്യത്തോടുള്ള അടിമത്തമാണ്. സത്യത്തിന് വേണ്ടി ഒരുത്തന് ദൗർബല്യം വന്നാൽ തന്നെ അത് വളരെ പ്രശംസനീയമായൊരു ദൗർബല്യമാണ്. ആ ദൗർബല്യമാണ് ലോകത്തിലെല്ലാവർക്കും വേണ്ടത്. അത് ദൗർബല്യമാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കുന്നില്ലെങ്കിലും ആ ദൗർബല്യമാണ് ലോകത്തിലെല്ലാവർക്കും വേണ്ടത്. ആ ദൗർബല്യം ലോകത്തിലെല്ലാവർക്കും ഉണ്ടായിരുന്നുവെങ്കിൽ ലോകത്തിൻ്റെ മുഖം, ജീവിതത്തിൻ്റെ മുഖം ഇന്ന് നാം കാണുന്നത് പോലെ വികൃതമാകുമായിരുന്നില്ല.
ധർമ്മപുത്രരെ പോലെ ചിന്തിക്കുന്ന ഒരാളായിരുന്നു ദുര്യോധനനെങ്കിലോ ഈ അവകാശ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഉണ്ടാവുമോ?
ദുര്യോധനൻ വേണമെന്നില്ല, ആ കക്ഷി ആ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാൾ ഒരാചാര്യൻ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. അതുണ്ടായില്ല.
അപ്പോൾ ആ ദൗർബല്യം ദുര്യോധനനും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ധർമ്മ ദൗർബല്യം, അത് രണ്ടും കൂടി ചേർക്കാൻ പാടില്ലാത്ത വാക്കുകളാണ്. ധർമ്മബോധമുള്ളൊരു ദൗർബല്യമില്ല. ദൗർബല്യത്തിൻ്റെ അഭാവത്തിലാണ് ധർമ്മബോധത്തിൻ്റെ വേരോടാനുള്ള കാലാവസ്ഥ. ധർമ്മത്തിൻ്റെ സദ്ഭാവത്തിലാണ്. അവിടെയാണ് ബലം വേരോടുന്നത്. ബലങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ബലം ധർമ്മത്തിൻ്റെ ബലമാണെന്ന് വ്യാസൻ തന്നെ പറയും. പ്രഹ്ലാദന് ഉപദേശിച്ചു കൊടുക്കും, അതാണ് ഏറ്റവും വലിയ ബലം എന്ന്. ആർക്ക് ഉപദേശിച്ചു കൊടുക്കും? മഹാബലിക്ക് തന്നെ ഉപദേശിച്ചു കൊടുക്കും.
പൗത്രന്.
ബലങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ബലം ധർമ്മത്തിൻ്റെ ബലമാണ്. അതുകൊണ്ട് അദ്ദേഹം പരമാവധി ധർമ്മഷ്ഠനായിരുന്നു മഹാബലി.